Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സംസ്ഥാന കായികമേളയിൽ 4 × 100 മീറ്റർ റിലേയിൽ സബ് ജൂനിയർ മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി പി എസ് മുഹമ്മദ് റംസാനെ സ്കൂൾ പിടിഎ കമ്മിറ്റി അനുമോദിച്ചു. E T Tyson master MLA അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയപ്പെട്ട റംസാൻ സ്വീകരിക്കുന്ന ഒരു സമയം. നമ്മുടെ പി എം മുഹമ്മദ് റംസാൻ തീർച്ചയായും നമ്മുടെ സീതി സാഹിബ് സ്കൂളിലെ അഭിമാനമായി മാറുകയാണ്. റംസാനെ എല്ലാവർക്കും വേണ്ടി ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മളിതുപോലുള്ള ഒരു തീരദേശ സ്ഥലത്ത് നമുക്കറിയാം, ട്രെയിനിങ് നടത്താനും ഇല്ല പരിശീലനം നടത്താനൊക്കെ ഉള്ള കുറവുകളുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്പോർട്സിന്റെ കാര്യങ്ങൾ മുഴുവൻ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പ്രയാസമുള്ള സ്ഥലമാണ്. ഇനി അത് പരിശീലനം കൊടുക്കാനും വേണമെങ്കിൽ വേണ്ടത്ര കഴിയാതെ പോകുന്ന ആളുകളുള്ള സ്ഥലമാണ്. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചാണ് ഇപ്പോൾ sub junior 4 into 100 metres റിലേയിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനം കിട്ടി. എനിക്കൊന്ന് പരിശീലനം ഉണ്ടെങ്കിൽ ഒന്നാം സ്ഥാനം, അല്ലേ? വേണ്ടത്ര ആ രീതിയിൽ ഒന്നാം സ്ഥാനം കിട്ടുന്ന കുട്ടികളാണ് നമ്മുടെ അവസ്ഥ. ഇത് കുട്ടികളുടെ തുടക്കമായി മാത്രം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. നമുക്ക് കുട്ടികൾക്ക് വലുതായി ജോലി തന്നെ കിട്ടാവുന്നില്ല, സർക്കാർ ജോലി തന്നെ കിട്ടുന്നില്ല. വേറെ ഏത് വിദ്യാലയം ഏറ്റവും ഉന്നതന്മാരായിട്ട് മാറാം, അല്ലെ? നല്ല കളിക്കാർക്ക്, സ്പോർട്സിലുള്ള ആളുകളെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവർക്കൊരു കിട്ടുന്ന സമ്പത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കോടിക്കണക്കിനാണ്. ഇപ്പൊ നമുക്ക് കിട്ടിയ റംസാൻ എന്ന് പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി ഏറ്റവും മിടുക്കനായി മാറട്ടെ, ഇനിയും ഒരുപാട് സമ്മാനം കിട്ടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. റംസാന്റെ പിതാവ്, മാതാവ് എല്ലാവരും ഉണ്ട്. എല്ലാവരെയും ഒരിക്കൽ അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഔപചാരികമായി പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
PTA president Naushad Kaithavalappil അധ്യക്ഷത വഹിച്ചു. SSM trust president P A Seethi master മുഖ്യാതിഥിയായിരുന്നു. എറിയാട് ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസീന റാഫി, PTA vice president P A Manaf, higher secondary principal T V Semeena, Sajid Sakheer, A M Kamaruddin, Abdul Wahab, Jasmine Saifuddin, Jaseema, Bushra തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക റുബീന ടീച്ചർ സ്വാഗതവും SRG convener Fasal master നന്ദിയും പറഞ്ഞു.
ആ, ഓക്കെ നോക്കി. ഹലോ, ആ, വരാം വരാം വരാം. ഭയങ്കര വെയിലല്ലേ?